അങ്ങനെ കാൽപന്തിന്റെ ആ വിശ്വമഹാമേളയിലേക്ക് ഖത്തർ ഒരിക്കൽ കൂടി ബൂട്ട് കെട്ടുന്നു. ഫിഫ ലോകകപ്പ് യോഗ്യത നാലാം റൗണ്ടിലെ ഗ്രൂപ്പ് എയിലെ കലാശ പോരാട്ടത്തിന് ദോഹയിലെ ജാസിം ബിൻ ഹമദ് സ്റ്റേഡിയം വേദിയായപ്പോൾ കളത്തിലെന്ന പോലെ ഗാലറിയിലും അടിമുടി ആവേശമായിരുന്നു. ഏഷ്യയിൽ നിന്നും അവശേഷിച്ച ലോകകപ്പ് ടിക്കറ്റിനായി GCCയിലെ രണ്ട് കരുത്തർ മാറ്റുരച്ച വീറുറ്റ അങ്കത്തിൽ UAEയെ 2-1 തരിപ്പണമാക്കിയാണ് അന്നാബികൾ തുടർച്ചയായി രണ്ടാം തവണയും ലോകകപ്പിന് യോഗ്യരായത്. സമനിലയുണ്ടെങ്കിൽ ലോകകപ്പിന് അനായാസ യോഗ്യത എന്ന നിലയിലായിരുന്നു UAE കളിച്ചത്. എന്നാൽ ആദ്യ കളിയിൽ ഒമാനെതിരെ ഗോൾരഹിത സമനില പാലിച്ച ഖത്തറിന് വിജയം അനിവാര്യമായിരുന്നു. ഗോൾരഹിതമായിരുന്ന ഒന്നാം പകുതിക്ക് ശേഷം രണ്ടാം പകുതിയിൽ ഖത്തറിന്റെ രണ്ട് ഗോളുകൾ പിറന്നു. 49-ാം മിനിറ്റിൽ അക്രം അഫീഫ് എടുത്ത ഫ്രീ കിക്കിനെ ഹെഡറിലൂടെ ബൗലം കൗക്കി വലയിലെത്തിച്ചു. 73-ാം മിനിറ്റിൽ പെഡ്രോ മിഗ്വൽ ഖത്തറിന് വേണ്ടി രണ്ടാം ഗോളും നേടിയപ്പോൾ അസിസ്റ്റ് നൽകിയത് അക്രം അഫീഫ് തന്നെ. ഖത്തറിന്റെ രണ്ട് ഗോളും പിറന്നത് സെറ്റ് പീസിലൂടെയായിരുന്നു. 88-ാം മിനിറ്റിൽ UAE താരത്തെ ഫൗൾ ചെയ്തതിന് ഖത്തറിന്റെ താരിഖ് സൽമാൻ ചുവപ്പ് കാർഡുമായി പുറത്തായ തക്കം UAEയുടെ ആശ്വാസ ഗോൾ പിറന്നു. സ്കോർ 2-1. കളത്തിലും ഗാലറിയിലും ചൂടുപിടിച്ച മത്സരത്തിൽ 90 മിനിറ്റിന് ശേഷം അധിക സമയം 15 മിനിറ്റ് നൽകിയെങ്കിലും UAEക്ക് ഖത്തറിന്റെ ലക്ഷ്യത്തെ തടുക്കാനായില്ല. അവസാന വിസിൽ മുഴങ്ങി. ഖത്തർ ലോകകപ്പിന്. 1000 അഭിനന്ദനങ്ങൾ. മത്സരശേഷം ദേശീയ ടീമിനെ പ്രശംസിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഭരണാധികാരി അമീർ Sheikh Tamim bin Hamad Al Thani എക്സിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെ: 2022-ൽ ആതിഥേയരായാണ് ലോകകപ്പിൽ ഖത്തർ പന്ത് തട്ടിയതെങ്കിൽ അടുത്ത വർഷം അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നടക്കുന്ന ഫിഫ ലോകകപ്പിലേക്ക് പൊരുതി ജയിച്ച് യോഗ്യത നേടിയാണ് അന്നാബികൾ എത്തുന്നത്.